ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 12 വരാഹാവതാരം.
സ്വായംഭുവോ മനുരഥോ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീമസമയേ സലിലേ നിമഗ്നാം സൃഷ്ടാരമാപശരണം ഭവദംഘ്രിസേവാ തുഷ്ടാശയം മുനിജനൈ സഹ സത്യലോകേ.
സ്വായംഭുവോ മനുരഥോ ജനസർഗശീലോ. സ്വായംഭുവ മനു, സ്വായംഭുവ മനു അതിനുശേഷം ജനസർഗശീലനായ സ്വായംഭുവ മനു എന്തു ചെയ്തു? ദൃഷ്ട്വാ മഹീമസമയേ സലിലേ നിമഗ്നാം. ജനങ്ങളെ അങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ആ അവസരത്തില് നോക്കുമ്പോ ഭൂമിയെ കാണാനില്ല. ബ്രഹ്മാവ് മനുവിനെയും ശതരൂപയും സൃഷ്ടിച്ച് നിങ്ങളിനി പ്രജാസൃഷ്ടികൾ ചെയ്യൂ എന്ന് പറഞ്ഞ് നിങ്ങൾക്കായിട്ട് പ്രജകളെ സൃഷ്ടിച്ച് അവർക്ക് ഇരിക്കാനായിട്ട് ഭൂമി എടുത്തോളൂ എന്ന്, അല്ലെങ്കിൽ ഭൂമിയിൽ പോയി ജനങ്ങളെ സൃഷ്ടിച്ചോളൂ എന്ന് പറഞ്ഞ് സ്വയംഭുവ മനുവിനെയും ശതരൂപയെയും ബ്രഹ്മാവ് ഭൂമിയിലേക്ക് പറഞ്ഞയച്ചതാണ്. പക്ഷേ പ്രജകളെ സൃഷ്ടിച്ച് കൊണ്ടിരിക്കവേ മനു നോക്കുമ്പോൾ ഭൂമിയെ കാണാനില്ല. ദൃഷ്ട്വാ മഹീം അസമയേ, അസമയേ സമയ പ്രളയകാലത്ത് ഭൂമി കാരണജലത്തിൽ മുങ്ങിപ്പോകും. അത് സമയത്താണ്, അത് കൃത്യസമയം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതാണ്, പ്രപഞ്ചത്തിന്റെ നിയമത്തിൽപ്പെട്ടതാണ്. പക്ഷെ ഇപ്പോൾ മഹി അല്ലെങ്കിൽ ഭൂമി, മഹി എന്ന് പറഞ്ഞാൽ ഭൂമി, ഭൂമി മുങ്ങിപ്പോകാനുള്ള സമയമായിട്ടില്ല. ആ സമയത്താണ് ഇത് കാണാതെ ആയേക്കുന്നത്. അതെന്തുകൊണ്ടാണ്? ഇപ്പോൾ പ്രജകളെ സൃഷ്ടിച്ച് സുഖമായിട്ട് ഭൂമിയിൽ പോയി ജീവിച്ചോളൂ എന്ന് പറഞ്ഞ് ഇവർക്ക് സ്വന്തമായിട്ട് ഇപ്പൊ നമ്മുടെ പുതിയ രീതി അനുസരിച്ചാണെങ്കിൽ അച്ഛനമ്മമാര് മക്കളെ വിവാഹം കഴിപ്പിച്ച് മക്കൾക്കായിട്ടൊരു ഫ്ലാറ്റ് അങ്ങ് കൊടുക്കുന്നു എന്നുള്ളതുപോലെയാണ് ബ്രഹ്മാവ് സ്വയംഭുവ മനുവിനെയും ശതരൂപയെയും സൃഷ്ടിച്ച് നിങ്ങളായിട്ടിനി പ്രജാസൃഷ്ടികൾ ചെയ്യൂ, നിങ്ങൾക്കായിട്ട്, നിങ്ങൾക്ക് ജീവിക്കാനായിട്ട്, നിങ്ങൾക്ക് സൃഷ്ടി ചെയ്യുവാനായിട്ട് ഭൂമി ഇതാ ഞാൻ ഭൂമിയിൽ പോയി സൃഷ്ടി ചെയ്തുകൊള്ളൂ എന്ന് അനുവദിച്ചതാണ്. അപ്പോ നോക്കുമ്പോ ഭൂമിയെ കാണാനില്ല ആ സമയത്ത്. ഈ സമയത്ത് ഭൂമി മുങ്ങിപ്പോകാനുള്ള സമയമായിട്ടില്ല. സലിലേ നിമഗ്നാം, സലിലം എന്ന് പറഞ്ഞ ജലം, കാരണജലം, കാരണജലത്തില് മുങ്ങിപ്പോയിരിക്കുന്നു. സ്രഷ്ടാരമാപ, സ്രഷ്ടാരമാരാണ്? ബ്രഹ്മാവ്. ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു.
ആപ ശരണം, ശരണം പ്രാപിക്കുക. ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. ബ്രഹ്മാവാണ് ഭൂമിയിൽ പോയി സൃഷ്ടിച്ചോളൂ നിങ്ങൾ എന്ന് പറഞ്ഞയച്ചത്. അപ്പോൾ നമ്മൾ ആരോടാണ് പറയേണ്ടത്? ബ്രഹ്മാവിനോട് എന്ന് വിചാരിച്ച സ്വയംഭുവ മനു ബ്രഹ്മാവിനോട് ചെന്ന് സങ്കടം പറഞ്ഞു. ഭൂമിയെ കാണാനില്ലല്ലോ, ഇനി ഞങ്ങൾ എന്തു ചെയ്യും? ഈ സൃഷ്ടിജാലങ്ങളൊക്കെ എവിടെ ജീവിക്കും എന്ന് ചോദിച്ചപ്പോൾ ഭവദംഘ്രി സേവാതുഷ്ടാശയം മുനിജനൈ സഹ സത്യലോകേ, മുനികളോടുകൂടി സന്തുഷ്ട ചിത്തനായി ഇരിക്കുന്ന ബ്രഹ്മാവിനോട് സ്വയംഭുവ മനു ഈ സങ്കടം ഉണർത്തിച്ചു. ഇനി നമുക്ക് രണ്ടാം ശ്ലോകം നോക്കാം. കഷ്ടം പ്രജാസൃജതി മയ്യവനിർനിമഗ്ന സ്ഥാനം സരോജഭവ കൽപ്പയ തത്പ്രജാനാം ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭൂർ അംഭോരുഹാക്ഷ തവ പാദയുഗം വിചിന്തീത്. കഷ്ടം പ്രജാസൃജതി, സ്വയംഭുവ മനു ബ്രഹ്മാവിനോട് പറഞ്ഞതാണ്, കഷ്ടമായി ഭഗവാനെ, ബ്രഹ്മാവേ, ഞാനിങ്ങനെ പ്രജകളെ സൃഷ്ടിക്കുന്നു. പ്രജാസൃജതി, ഞാനിങ്ങനെ പ്രജകളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കവേ, മയി അവനിർനിമഗ്ന, എൻ്റെ ഭൂമി ഇതാ മുങ്ങിപ്പോയിരിക്കുന്നു. സ്ഥാനം സരോജഭവകൽപ്പയ തത് പ്രജാനാം, ഞാൻ സൃഷ്ടിക്കുന്ന ഈ പ്രജകൾക്കെല്ലാം ഇരിക്കാനുള്ള സ്ഥാനം നൽകൂ. ഇത്യേവമേഷ കഥിതോ, ഇങ്ങനെ, ഇതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ, ഏവമേഷ കഥിതോ, ഇങ്ങനെ പറയുന്നവനായ മനുവിന് സ്വയംഭൂ മനുനാ സ്വയംഭൂരംഭോരുഹാക്ഷ തവ പാദയുഗം യചിന്തീ. ബ്രഹ്മാവ് ഇത് കേട്ട മാത്രയില് ഭഗവാന്റെ പാദയുഗളങ്ങളെ, ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ വ്യചിന്തീത്, ചിന്തിച്ചു. അതാണ് വേണ്ടത്. നമ്മളാണെങ്കിലും ജീവിതത്തിൽ എല്ലായ്പ്പോഴും സുഖമായിക്കൊള്ളണമെന്നില്ല, എല്ലായ്പ്പോഴും ദുഃഖമായിരിക്കണമെന്നുമില്ല. എന്നാൽ വിഷമം വരുന്ന അവസരത്തിൽ ഭഗവാനെ ആശ്രയിക്കാനുള്ള ഒരു ബുദ്ധി, എല്ലായ്പ്പോഴും ഭഗവാനെ ഓർക്കേണ്ടതാണ്. എന്നാൽ വിഷമം വരുമ്പോഴെങ്കിലും ഭഗവാനെ സ്മരിക്കാൻ കഴിഞ്ഞാൽ അത് തന്നെ വലിയ ഭാഗ്യം. ബ്രഹ്മാവ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ പാദയുഗളം ഉടനെ മനസ്സിൽ ചിന്തിക്കുകയാണ് ചെയ്തത്. അതാണ് നമ്മളും ചെയ്യേണ്ടത്. അതാണ് ഈ രണ്ടാം ശ്ലോകത്തിൽ പറയുന്നത്. ഇനി നമുക്ക് മൂന്നാം ശ്ലോകം നോക്കാം.
ഹാ വിഭോ ജലമഹം ന്യപിബം പുരസ്താത് അദ്യാപി മജ്ജതി മഹീം കിമഹം കരോമി. ഇത്തം ത്വദംഘ്രിയുഗളം ശരണം യതോസ്യ നാസാപുടാ സമഭവ ശിശുകോലരൂപി.
നാസാപുടാൽ സമഭവ ശിശുകോലരൂപി.
നാരായണ
നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ കൃഷ്ണ നാരായണ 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 വിഷ്ണു നാരായണ നാരായണ നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ബ്രഹ്മാവ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഹാ ഹാ വിഭോ, ഭഗവാനെ, ഞാനാണെങ്കിൽ ജലമഹം ന്യപിബം പുരസ്താത്, മുമ്പ് ഞാൻ ഈ വെള്ളമെല്ലാം ജലം ന്യപിബം, ഞാൻ ഈ ജലമെല്ലാം അഹം, അഹം എന്ന് പറഞ്ഞാൽ ഞാൻ, ഈ വെള്ളമെല്ലാം ഞാൻ മുമ്പ് പുരസ്താത് മുൻപ് കുടിച്ചു വറ്റിച്ചതാണ്, ന്യപിബം കുടിച്ചു തീർത്തതാണ്. അദ്യാപി മജ്ജതി മഹി, ഇപ്പൊ വീണ്ടും ഈ ഭൂമി ആ വെള്ളത്തിൽ മുങ്ങിപ്പോയിരിക്കുന്നു. കിമഹം കരോമി, ഇനിയിപ്പൊ ഞാൻ എന്തു ചെയ്യും? ഇത്തം ത്വദംഘ്രിയുഗളം, ഇങ്ങനെ അങ്ങയുടെ പാദാരവിന്ദങ്ങളെ, അംഘ്രി എന്ന് പറഞ്ഞാൽ പാദങ്ങൾ, യുഗളം രണ്ടു പാദങ്ങൾ, ശരണം യതോസ്യ, അങ്ങയുടെ പാദാരവിന്ദങ്ങളെ ശരണം പ്രാപിച്ച ആ ബ്രഹ്മാവിന്റെ മൂക്കിൽ നിന്ന് നാസാപുടാത് സമഭവ. അപ്പൊ ഭഗവാനെ വിചാരിച്ചാൽ ആ ഒരു ശ്വാസം അകത്തേക്ക് എടുക്കുമ്പോൾ വിചാരിച്ചാൽ ആ ശ്വാസം പുറത്തേക്ക് വരുമ്പോൾ അതിൻ്റെ കൂടെ ഭഗവാൻ വരും എന്നും കൂടെ നമുക്ക് ഇതിൽ നിന്ന് അർത്ഥമാക്കാം. നാസാപുടാൽ സമഭവ ശിശുകോലരൂപി, ഒരു പന്നിക്കുട്ടിയുടെ ഒരു ശിശു പന്നിക്കുട്ടി ആയിട്ട് ഭഗവാൻ ബ്രഹ്മാവിൻ്റെ മൂക്കിൽ നിന്ന് അവതരിച്ചു എന്നാണ് പറയുന്നത്. വരാഹാവതാരമാണ് ഇവിടെ വർണ്ണിക്കുന്നത്. നാസാപുടാ, ബ്രഹ്മാവിൻ്റെ മൂക്കിൽ നിന്നാണ് വരാഹാവതാരം ഉണ്ടായത്. നമ്മളൊരു വിഷമം വന്നിട്ട് ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ മനസാ നല്ലവണ്ണം ധ്യാനിച്ചാൽ ഒരു ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ വിചാരിച്ചാൽ ആ ശ്വാസം തിരിച്ചു വരുമ്പോഴത്തേക്കും, അതായത് ഉച്ഛ്വസിക്കുമ്പോഴത്തേക്കും ഭഗവാൻ അവതരിക്കും. നമ്മുടെ വിചാരത്തിന്റെ ആഴം പോലെയാണ് ഭഗവാനെ കുറിച്ചുള്ള, അല്ലെ ഭഗവാനെ ധ്യാനിക്കുന്നതിന്റെ ആഴം പോലെ ഇരിക്കും ഭഗവാന്റെ പ്രത്യക്ഷപ്പെടൽ എന്നേ ഉള്ളൂ എന്നാണ് ഈ മൂന്നാമത്തെ ശ്ലോകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നാലാമത്തെ ശ്ലോകം നോക്കാം.
അങ്കുഷ്ഠമാത്രവപുരുത്പതിതഃ പുരസ്താത് ഭൂയോധകുംഭി സദൃശഃ സമജൃംഭധാസ്ത്വം അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചൈ വിസ്മേരതാം വിധിരഗാൽ സഹസൂനുഭിസ്വൈ.
അങ്കുഷ്ടമാത്രവപുരുത്പതിതഃ പുരസ്താത് ഭൂയോധകുംഭിസദൃശഃ സമജൃംഭതാസ്ത്വം അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചൈ വിസ്മേരതാം വിധിരഗാ സഹസൂനുഭിസ്വൈ.
ഉണ്ടായപ്പോൾ മൂക്കിൽ നിന്നൊക്കെ ഉണ്ടാകുമ്പോൾ വളരെ ചെറുതായിട്ട് മാത്രമാണ് ഉണ്ടാവാൻ സാധിക്കുകയുള്ളൂ. അങ്കുഷ്ടമാത്രം, പെരുവിരലിന്റെ അത്രയുമേ, അങ്കുഷ്ടം എന്ന് പറഞ്ഞാൽ പെരുവിരൽ, അത്രയും വലിപ്പമുള്ള ശരീരമായിരുന്നു. പെരുവിരലിന്റെ അത്രയും വലിപ്പമുള്ള ശരീരമായിരുന്നു മൂക്കിൽ നിന്ന് ഉണ്ടാവുന്ന സമയത്ത്. അത് പെട്ടെന്ന് തന്നെ ഭൂയോധ വീണ്ടും കുംഭി സദൃശ ആനയെ പോലെ വലുതായി. കുംഭി എന്ന് പറഞ്ഞാൽ ആന, ആനയ്ക്ക് തുല്യം, സദൃശം എന്ന് പറഞ്ഞാൽ തുല്യം. സമജൃംഭധാസ്ത്വം വികസിച്ചു. അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചൈഃ. അഭ്രേ എന്ന് പറഞ്ഞാൽ ആകാശത്തിൽ, ആ ആകാശം മുട്ടുന്ന വലിപ്പമായി തീർന്നു ആ പന്നിക്കുട്ടി. വിസ്മേരതാം വിധിരഗാൽ സഹസൂനുഭിസ്വൈ. അങ്ങനെ ബ്രഹ്മാവ് അതിശയപ്പെട്ടു പോയി. ഞാൻ മനസ്സിൽ ഭഗവാനെ ഒന്ന് ഇനി എന്ത് വേണം ഭഗവാനെ എന്നൊന്നങ്ങ് വിചാരിച്ചപ്പോഴത്തേക്ക് തന്നെ ഭഗവാൻ ഇത് അവതരിച്ച് നിമിഷങ്ങൾക്കുള്ളിൽ വലുതായി ആകാശം മുട്ട ഉയർന്നിരിക്കുന്നു. വിസ്മേരതാം, അത്ഭുത പരതന്ത്രനായിട്ട് മക്കളോടൊപ്പം, മരീചി തുടങ്ങിയ മക്കളോടൊപ്പം ബ്രഹ്മാവ് അതിശയപ്പെട്ടങ്ങനെ നിന്നുപോയി. വിധിരഗാദ്, വിധി എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, അഗാദ് സഹ വിസ്മേരതാം, അത്ഭുതം കൊണ്ട് വിടർന്ന മുഖഭാവവുമായിട്ട് ബ്രഹ്മാവ് നിന്നുപോയി മക്കളോടൊപ്പം. സൂനുഭി, സൂനുഭി എന്ന് പറഞ്ഞ മക്കൾ, മരീചി, അത്രി, അങ്കിരസ്, പുലഹൻ, പുലസ്ത്യൻ തുടങ്ങിയ മക്കളോടൊപ്പമായിരുന്നു, മഹർഷിമാരോടൊപ്പമായിരുന്നു അദ്ദേഹം ഇരുന്നിരുന്നത്. ഇവരോടൊപ്പം ബ്രഹ്മാവ് അതിഭയങ്കരമായ അത്ഭുതത്തെ പ്രാപിച്ചു, അല്ലെങ്കിൽ അത്യത്ഭുതത്തെ പ്രാപിച്ച് പുഞ്ചിരിച്ചു പോയി. വിസ്മേരതാം, സ്മേരവദനനായി. ഇനി അഞ്ചാമത്തെ ശ്ലോകം നോക്കാം.
കോസാ അചിന്യ മഹിമാ കിടിരുത്ഥിതോ മേ നാസാപുടാത് കിമു ഭവേദധിജസ്യ മായ.
കോസാവചിന്യ മഹിമാ കിടിരുത്ഥിതോ മേ നാസാപുടാൽ കിമോ ഭവേദജിതസ്യ മായ.
ഇത്തം വിചിന്തയതി ധാരതി ശൈലമാത്ര സദ്യോ ഭവൻ കില ജഗർജിത ഘോരഘോരം.
ഇത്തം വിചിന്തയതി ധാതരി ശൈലമാത്ര സദ്യോ ഭവൻ കില ജഗർജിത ഘോരഘോരം.
ഇത് ആരായിരിക്കും? കോസാവ അചിന്യ മഹിമ, ചിന്തിക്കാൻ പറ്റാത്ത മഹിമയോട് കൂടിയ ഈ പന്നി ആരായിരിക്കും? കിടി എന്ന് പറഞ്ഞാൽ പന്നി. ഉത്തിതോ മേ ഉണ്ടായത് എൻ്റെ മൂക്കിൽ നിന്ന്, മേ നാസാപുടാത് എൻ്റെ മൂക്കിൽ നിന്ന് ഉണ്ടായ ഈ പന്നി പന്നിക്കുട്ടിയായിരുന്നു, ഇപ്പൊ വലിയ പന്നിയായി. കിമു ഭവേദ അജിതസ്യ മായ, ഇത് ഭഗവാന്റെ മായ തന്നെയല്ലേ എന്ന് ബ്രഹ്മാവ് സംശയിച്ചു അല്ലെ ശങ്കിച്ചു. ഇത്തം വിചിന്തയതി, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന, ഇത്തം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ, ഇപ്രകാരം, വിചിന്തയതി ചിന്തിക്കുന്നവനായ ധാതരി ബ്രഹ്മാവ്, ധാതരി എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്. ശൈലമാത്ര, ശൈലമാത്രം എന്ന് പറഞ്ഞാൽ പർവ്വതാകാരനായി തീർന്നു. അപ്പോഴത്തേക്കും ഈ പന്നി പർവ്വതാകാരം പൂണ്ടു. സദ്യോഭവൻ കില ജഗർജിത ഘോരഘോരം, അങ്ങനെ പർവ്വതരൂപം പൂണ്ട വരാഹമൂർത്തി അതിഭയങ്കരമായ ഗർജനം ചെയ്തു. പന്നി സാധാരണ ഗർജനമൊന്നും ചെയ്യില്ല, ഇത് ഭഗവാന്റെ അവതാരമായതുകൊണ്ടാണ് ആ ഗർജനമൊക്കെ ഉണ്ടായത്. ഇനി നമുക്ക് ആറാമത്തെ ശ്ലോകം നോക്കാം. തം തേ നിനാദമുപകർണ്യ ജനസ്തപസ്താ സത്യസ്ഥിതാശ്ച മുനയോ നുനുവുർഭവന്തം തൽസ്തോത്രഹർഷുലമനാ പരിണദ്യ ഭൂയ തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം.
തം തേ നിനാദമുപകർണ്യ ജനസ്തപസ്താ സത്യസ്ഥിതാശ്ച മുനയോ നുനുവുർഭവന്തം തത്സ്തോത്രഹർഷുലമനാ പരിണദ്യ ഭൂയ തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം.
തം തേ നിനാദമുപകർണ്യ, നിനാദം എന്ന് പറഞ്ഞ ശബ്ദം. എന്തിന്റെ ശബ്ദമാണ്? മുകളിലത്തെ ശ്ലോകത്തിൽ പറഞ്ഞ ഗർജനത്തിന്റെ, ഘോരഘോരമായ ഗർജനം ചെയ്തു ഈ വരാഹമൂർത്തി. ആ ഗർജന ശബ്ദം ഉപകർണ്യ, ഉപകർണ്യ എന്ന് പറഞ്ഞ കേട്ടിട്ട്, അങ്ങയുടെ ആ വരാഹരൂപത്തിൽ നിന്നുണ്ടായ ആ ഗർജനം കേട്ടിട്ട് ജനസ്തപസ്ഥാഹ, ജനലോകത്തിലും തപോലോകത്തിലും ഉള്ള ആൾക്കാർ, സത്യസ്ഥിതാശ്ച സത്യലോകത്തിലുമുള്ളവര്, മുനയോ നുനുവുർഭവന്തം അവിടെയൊക്കെയുള്ള മുനിമാര്, നുനുവു, നുനുവു എന്ന് പറഞ്ഞാൽ സ്തുതിക്കുക, അങ്ങയെ സ്തുതിച്ചു. തൽ സ്തോത്രഹർഷുലമനാ പരിണദ്യ ഭൂയ തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം. അവരുടെ സ്തോത്രം കേട്ട് അങ്ങ് പ്രസന്നനായി ഭവിച്ചു. വീണ്ടും പരിണദ്യ ഭൂയ, വീണ്ടും അതേപോലെ ഗർജിച്ചുകൊണ്ട് മഹാകായം സ്വീകരിച്ച് സമുദ്രത്തിലേക്ക് കുതിച്ചു ചാടി. വിപുലമൂർത്തിരവാതരസ്ത്വം തോയാശയം, തോയാശയം എന്ന് പറഞ്ഞാൽ സമുദ്രം, തോയം എന്ന് പറഞ്ഞാൽ ജലം, അത് ജലത്തിന്റെ കൂട്ടം, ഭയങ്കരമായ കൂട്ടം, അതിന് സമുദ്രം. സമുദ്രത്തിലേക്ക് ഭഗവാൻ കുതിച്ചു ചാടി.
ഏഴാമത്തെ ശ്ലോകം നോക്കാം. ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂതരോമ
ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂതരോമാ പ്രോക്ഷിപ്തവാലധിരകാം സുഖഘോരഘോണ തൂർണപ്രദീർണ ജലദ പരിപൂർണദക്ഷ്ണ സ്തോത്രും മുനീരശിരയൻ അവതേരിതസ്ത്വം
പ്രോക്ഷിപ്തവാലധിരവാങ്മുഖഘോരഘോണ തൂർണ പ്രദീർണ ജലദ പരിഘൂർണദക്ഷ്ണ സ്തോതൃന്മുനീൻ ശിശിരവൻ അവതേരിതസ്ത്വം. സ്തോതൃന്മുനീൻ ശിശിരയൻ അവതേരിതത്വം.
അവതേരിതത്വം.
ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂതരോമ, ധൂമ്ര ചാരനിറത്തിലുള്ള രോമങ്ങളെ എഴുന്നു നിൽക്കുന്ന രോമങ്ങളോട് കൂടിയ ആ പന്നി രൂപം ധരിച്ച അല്ലെ വരാഹരൂപം ധരിച്ച ഭഗവാൻ പ്രോക്ഷിപ്തവാലധി ഉയർത്തിപ്പിടിച്ച, പ്രോക്ഷിപ്തം എന്ന് പറഞ്ഞാല് ഉയർത്തിപ്പിടിച്ച വാലോട് കൂടിയവനും താഴ്ത്തിയ ഭയങ്കര നാസികയോട് കൂടിയവനും അനായാസേന കഷണങ്ങളാക്കിയ മേഘങ്ങളോട് കൂടിയവനുമായിട്ട് തൂർണ പ്രതീർണ, പ്രതീർണ എന്ന് പറഞ്ഞാൽ കഷണങ്ങളാക്കുക, തൂർണം എളുപ്പത്തിൽ നിസ്സാരമായിട്ട്, ജലദഹ, ജലദം എന്ന് പറഞ്ഞാല് മേഘങ്ങൾ, ആകാശം മുട്ടേ വലിപ്പമായി, അപ്പോ മേഘങ്ങളെയൊക്കെ സ്പർശിക്കുന്ന മേഘങ്ങളിൽ കൂടിയൊക്കെ അങ്ങ് പൊങ്ങിപ്പോയിരിക്കുന്ന വിപുല രൂപമാണ്. മേഘങ്ങളെയൊക്കെ അങ്ങനെ കഷണം കഷണമാക്കുന്ന രോമങ്ങൾ അങ്ങനെ ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് മേഘങ്ങളെ ഇങ്ങനെ കഷണം കഷണമാക്കാൻ സാധിക്കും എളുപ്പത്തിൽ. പരിഘൂർണ ദക്ഷ്ണ, സ്തുതി ചെയ്യുന്ന മുനിമാരെ വട്ടം കറങ്ങുന്ന കണ്ണുകളെ കൊണ്ട്, പരിഘൂർണം എന്ന് പറഞ്ഞാല് വട്ടം കറങ്ങുന്ന കണ്ണുകൾ കൊണ്ട് ആനന്ദിപ്പിച്ചുകൊണ്ട് കീഴോട്ട് ചാടി. സ്തുതിച്ചുകൊണ്ട് നിൽക്കുന്ന മഹർഷിമാർക്ക് ആനന്ദത്തെ നൽകിക്കൊണ്ട് അവരെ വട്ടം കറങ്ങുന്ന കണ്ണുകളെ കൊണ്ട് നിരീക്ഷിച്ചതിന് ശേഷം അദ്ദേഹം കീഴോട്ട് ചാടി. അവതേരിധ, അവതേരിധ എന്ന് പറഞ്ഞാൽ താഴേക്ക് ചാടി. എട്ടാമത്തെ ശ്ലോകം നോക്കാം. അന്തർജലം തദനു സങ്കുല നക്രചക്രം ഭ്രാമ്യത്തിമിംഗിലകുലം കലുഷോർമിമാലം ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥാൻ ആകമ്പയൻ വസുമതീമഗവേഷയസ്ത്വം.
അന്തർജലം തദനു സങ്കുലനക്രചക്രം ഭ്രാമ്യത്തിമിംഗലകുലം കലുഷോർമിമാലം ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥാൻ ആകമ്പയൻ വസുമതീമഗവേഷയസ്ത്വം.
അന്തർജലം തദനു സങ്കുല നക്രചക്രം. അന്തർജലം എന്ന് പറഞ്ഞാല് ജലത്തിനുള്ളില് ആ സമയത്ത് സങ്കുല നക്രചക്രം, നക്രം മുതലക്കൂട്ടങ്ങളും അങ്ങുമിങ്ങും പായുന്ന മുതലക്കൂട്ടങ്ങൾ. ഭ്രാമ്യ തിമിംഗിലകുലം, തിമിംഗലങ്ങള്. കലുഷോർമിമാലം, ഭയങ്കരമായിട്ട് അടിക്കുന്ന തിരമാലകൾ. ഊർമി എന്ന് പറഞ്ഞാൽ തിരമാല. തിരമാലകൾ അങ്ങനെ അതിഭയങ്കരമായിട്ട് അടിക്കുന്നു. അങ്ങനെയുള്ള ആ സമുദ്രത്തില് ആവിശ്യ, അതിലേക്ക് പ്രവേശിച്ചിട്ട് ഭീഷണരവേണ, രവം എന്ന് പറഞ്ഞാൽ ശബ്ദം, ഭയപ്പെടുത്തുന്ന ശബ്ദത്തോടുകൂടി, രസാതലസ്ഥാൻ, ഭയപ്പെടുത്തുന്ന ശബ്ദത്തോടുകൂടി ആ സമുദ്രത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഇറങ്ങിച്ചെന്നിട്ട് രസാതലസ്ഥാൻ, രസാതലത്തിലിരിക്കുന്നവരെ പോലും ആകമ്പയൻ വിറപ്പിച്ചുകൊണ്ട്, കിടുകിട വിറപ്പിച്ചുകൊണ്ട് വസുമതീമഗവേഷയസ്ത്വം, വസുമതിയെ അന്വേഷിച്ചു വന്നതാണ്. വസുമതി എന്ന് പറഞ്ഞാൽ ഭൂമി. ഭൂമിയെ കാണാനില്ല എന്ന് ബ്രഹ്മാവ് പറഞ്ഞതേ ഉത്ഭവിച്ച രൂപമാണ്. അപ്പൊ ഭൂമിയെ കണ്ടുപിടിക്കാനായിട്ടാണ് ഭഗവാൻ അവതരിച്ചത്. ഭൂമിയെ അന്വേഷിച്ചു. വസുമതീം അഗവേഷയസ്ത്വം, വസുമതിയെ, ഭൂമിയെ അന്വേഷിച്ചു. ഒമ്പതാമത്തെ ശ്ലോകം നോക്കാം. ദൃഷ്ട്വാഥ ദൈത്യഹതകേന രസാതലാന്തേ സംവേശിതാം ഛടിതി കൂടകിടിർവിഭോ ത്വം ആപാതുകാനവിഗണയ്യ സുരാരിഖേടാൻ ദംഷ്ട്രാങ്കുരേണ വസുധാമദധാ സലീലം.
ദൃഷ്ട്വാഥ ദൈത്യഹതഹേന രസാതലാന്തേ സംവേശിതാം ഛടിതി കൂടകിടിർവിഭോ ത്വം ആപാതുകാനവിഗണയ്യ സുരാരിഖേടാൻ ദംഷ്ട്രാങ്കുരേണ വസുധാമദധാ സലീലം.
ദൃഷ്ട്വാഥ ദൈത്യഹതകേന രസാതലാന്തേ, രസാതലത്തിന്റെ ഉള്ളിൽ, രസാതലത്തിന്റെ ഉള്ളില് ദൈത്യഹതകേന ഈ അസുര, ദുഷ്ടനായ അസുരൻ, ദൃഷ്ട്വാ കണ്ടിട്ട്, എന്ത് കണ്ടിട്ട്? ഈ ദുഷ്ടനായ അസുരൻ രസാതലത്തിന്റെ ഉള്ളില് ഭൂമിയെ കൊണ്ടുവച്ചിരിക്കുകയാണ്. സംവേശിതാം ഛടിതി കൂടകിടിർവിഭോത്വം, ഭൂമിയെ കണ്ടെത്തി. എവിടെയാണ്? രസാതലത്തിന്റെ ഉള്ളിൽ. രസാതലത്തിന്റെ ഉള്ളിൽ ആരാണ് കൊണ്ട് ഒളിപ്പിച്ചു വെച്ചത്? ഹിരണ്യാക്ഷൻ എന്ന ഈ ദൈത്യൻ അസുരൻ. ആപാതുകാനവിഗണയ്യ സുരാരിഖേടാൻ ദംഷ്ട്രാങ്കുരേണ വസുധാമദധാ സലീലം. പാഞ്ഞെത്തുന്ന അസുരാധമന്മാരെ കൂസാതെ, ആപാതുകാൻ അവിഗണയ്യ, അതായത് ഈ അസുരൻ ഭൂമിയെ കൊണ്ട് വച്ചതിന് ശേഷം രസാതലത്തിൽ അല്ലെങ്കിൽ പാതാളത്തില് കൊണ്ട് ഒളിപ്പിച്ചു വെച്ചതിന് ശേഷം അവിടെ കാവൽക്കാരെ ആയിട്ട് കുറച്ച് അസുരന്മാരെ നിർത്തിയിരുന്നു. ആ അസുരന്മാരെല്ലാം ഭൂമിയെ കൊണ്ടുപോകാൻ അനുവദിക്കാതെ അതിനെ എതിർത്തു. അപ്പൊ അവരെ ഗണിക്കാതെ, പരിഗണിക്കാതെ, അല്ലെങ്കിൽ അവരെ തോൽപ്പിച്ചുകൊണ്ട് ഒരു കളിയായിട്ട് ദംഷ്ട്രാങ്കുരേണ ദംഷ്ട്രയുടെ മുകളിൽ, പന്നിയുടെ ദംഷ്ട്രയുടെ മുകളിൽ വസുധാം ഭൂമിയെ, വസുധ എന്ന് പറഞ്ഞാൽ ഭൂമി, വസുധാം എന്ന് പറയുമ്പോൾ ഭൂമിയെ അതധാ ധരിച്ചുകൊണ്ട് വെച്ചുകൊണ്ട്, സലീലം ഒരു കളിയായിട്ട്, നിസ്സാരം, ഇതൊക്കെ എന്ത് നിസ്സാരം, ഈ ഭൂമി മുഴുവൻ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുന്ന ഭഗവാന് ഇതൊക്കെ വെറും ഒരു കളി, ലീല, ഭഗവാന്റെ ലീലയാണിതൊക്കെ. അപ്പോ ലീലയായിട്ട് നിസ്സാരമായിട്ട് ഭൂമിയെടുത്ത് ദംഷ്ട്രയുടെ മുകളിൽ വെച്ച് ഭഗവാൻ അസുരന്മാരെയൊക്കെ തോൽപ്പിച്ച്, അവിടെ കാവലിൽ നിൽക്കുന്ന അസുരന്മാരെയൊക്കെ തോൽപ്പിച്ച് ജലത്തിൽ നിന്ന് പൊങ്ങി വന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ, 9-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി 10-ാമത്തെ ശ്ലോകം നോക്കാം.
അഭ്യുദ്ധരൻ അഥ ധരാം ദശനാഗ്രലഗ്ന മുസ്താങ്കുരാങ്കിത ഇവാധികപീവരാത്മാ ഉദ്ധൂതഘോരസലിലാജ്ജലധേരുദഞ്ചൻ ക്രീഡാവരാഗവപുരീശ്വര പാഹി രോഗാത്.
അഭ്യുദ്ധരന്നധരാം ദശനാഗ്രലഗ്ന മുസ്താങ്കുരാങ്കിത ഇവാധിക പീവരാത്മാ ഉദ്ധൂതഘോരസലിലാജ്ജലധേരുദഞ്ചൻ ക്രീഡാവരാഹവപുരീശ്വര പാഹി രോഗാത്.
സർവത്ര ഗോവിന്ദനാം സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അഭ്യുദ്ധരൻ അതായത് ഭൂമിയെ ഉദ്ധരിച്ചുകൊണ്ട്, ധരാം ഭൂമിയെ, ധര എന്ന് പറഞ്ഞാലും ഭൂമി എന്നാണ് അർത്ഥം. ദശനം എന്ന് പറഞ്ഞാൽ പല്ല്, ഇവിടെ ദംഷ്ട്ര, പന്നിയുടെ ദംഷ്ട്രയിൽ, ദശനാഗ്രം ദംഷ്ട്രയുടെ അഗ്രത്തിൽ, ദശനാഗ്രലഗ്നം അതായത് പല്ല് തേറ്റ അല്ലെങ്കിൽ ദംഷ്ട്രകളുടെ അറ്റത്ത് ഭൂമിയെ വെച്ചുകൊണ്ട് ഭഗവാൻ ഉയർന്നു വരുന്നത് കണ്ടാൽ എന്താണ് തോന്നുന്നത്? മുസ്താങ്കുരാങ്കിത ഇവാധിക പീവരാത്മാ, ഒരു പന്നി മുത്തങ്ങ പുല്ല്, മുത്തങ്ങ പുല്ലിലെ മുത്തങ്ങ ഈ തേറ്റയില് അല്ലെങ്കിൽ മുത്തങ്ങ പുല്ലൊക്കെ നിൽക്കുന്നിടത്ത് ഈ തേറ്റ കൊണ്ട് കുത്തിയിട്ട് അതിൽ പറ്റിയിരിക്കുന്ന ഒരു മുത്തങ്ങ എന്ന് അത്രയ്ക്ക് വളരെ ചെറുതായിട്ട് ഭഗവാന്റെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ ഈ ഭൂമിയുടെ വലിപ്പം എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ. ഭഗവാന്റെ ദംഷ്ട്രയുടെ അറ്റത്ത് അല്ലെങ്കിൽ ഒരു പന്നിയുടെ ദംഷ്ട്രയുടെ അറ്റത്ത് സാധാരണ ഒരു പന്നി മുത്തങ്ങ പുല്ലിൽ കുത്തി, മുത്തങ്ങ പുല്ലുകൾ വളർന്നു നിൽക്കുന്നിടത്ത് കുത്തുമ്പോൾ അതിന്റെ ദംഷ്ട്രയിൽ പറ്റിപ്പിടിക്കാൻ സാധ്യതയുള്ള ഒരു മുത്തങ്ങ, അത്രയും ആ പന്നിയുടെ വലിപ്പവും ആ മുത്തങ്ങയുടെ വലിപ്പവും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ എത്ര നിസ്സാരം. അതുപോലെയാണ് ഭഗവാന്റെ ആ വരാഹരൂപവും ഭൂമിയുടെ രൂപവും. വരാഹത്തിന്റെ ദംഷ്ട്രയുടെ അറ്റത്ത് വളരെ ചെറിയ ഒരു മുത്തങ്ങയുടെ വലിപ്പമുള്ള, അതായത് പന്നിയുടെ വരാഹരൂപത്തിന്റെ വലിപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ അത്ര ചെറുത്. അതായത് ഭഗവാന് നിസ്സാരം. ഭൂമിയെ പൊക്കിയെടുക്കുന്നത് അതവിടെ ഇരിക്കുന്നതായി പോലും തോന്നില്ല. വളരെ ഭാരമുള്ളതൊന്ന് എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെതായ ക്ഷീണവും ഒക്കെ മുഖത്ത് വരും. പക്ഷെ ഇതിപ്പോ എടുത്തിരിക്കുന്നതായിട്ട് പോലും ഭഗവാൻ ഒരു തോന്നലില്ല. അത്ര നിസ്സാരമായിട്ട് പൊക്കിയെടുത്തുകൊണ്ട് വന്നു, കളിയായിട്ട്. അഭ്യുദ്ധരന്നധരാം ദശനാഗ്രലഗ്ന മുസ്താങ്കുരം, മുസ്താങ്കുരം എന്ന് പറഞ്ഞ മുത്തങ്ങാ പുല്ല്. മുസ്താങ്കുരാങ്കിത ഇവാധിക പീവരാത്മാ ഉദ്ധൂത ഘോര സലിലാത്, തടിച്ച ദേഹത്തോടും വളരെ പർവ്വതാകാരനായ ദേഹത്തോടു കൂടിയ അങ്ങ് ജലധേരുദഞ്ചൻ, ആ ജലധിയിൽ നിന്ന് പൊങ്ങി വരുന്ന ഭഗവാനെ ക്രീഡാവരാഹവപുരീശ്വര, ക്രീഡാവരാഹം വേഷം കെട്ടിയ വരാഹം. യഥാർത്ഥത്തിൽ വരാഹമാണോ? അല്ല, ഭഗവാൻ വരാഹമല്ല എന്ന് പറയാൻ പറ്റില്ല. ഭഗവാൻ എല്ലാമാണ്, എല്ലാ ജീവജാലങ്ങളും ഭഗവാൻ തന്നെയാണ്. ഇവിടെ തൽക്കാലം വരാഹമായിട്ട് അഭിനയിക്കണം, വലിയൊരു വരാഹമായിട്ട് ഭഗവാൻ വേഷം കെട്ടി വന്നിരിക്കുന്നു എന്നാണ്. ക്രീഡാവരാഹവപുരീശ്വര പാഹിരോഗ. അങ്ങനെ വരാഹരൂപം ധരിച്ച ഭഗവാനെ അവിടുന്ന് എന്നെ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണേ. ഈ അസുരനിൽ നിന്ന് ഭൂമിയെ രക്ഷിക്കാൻ അങ്ങയ്ക്ക് നിസ്സാരം ഒരു മുത്തങ്ങ പൊക്കിയെടുക്കുന്ന ലാഘവത്തോടെ അങ്ങയ്ക്ക് ആ അസുരന്മാരെ തോൽപ്പിക്കാൻ സാധിച്ചു. എന്നെ ബാധിച്ചിരിക്കുന്ന ഈ രോഗാസുരനെ അങ്ങയ്ക്ക് എന്തുകൊണ്ട് തോൽപ്പിക്കാൻ സാധിക്കുന്നില്ല? അങ്ങല്ലെങ്കിൽ ഈ അസുരനെ ഒന്നും ഓടിക്കുന്നില്ല, എൻ്റെ ശരീരത്തിൽ നിന്ന് ഇതിനെ മാറ്റുന്നില്ല എന്നാണ് മേൽപ്പത്തൂര് ചോദിക്കുന്നത് ഈ ശ്ലോകത്തിൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.